ഹല്ലേലൂയ, സ്തോത്രം അപ്പ. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം. യേശുവിൻ്റെ രക്തത്താൽ ജയം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം അപ്പ. യേശുവിൻ്റെ രക്തത്താൽ ജയം. Glory to God, glory to God, glory to God. Hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ രക്തത്താൽ ജയം. Hallelujah, glory to God. Hallelujah. ദൈവത്തിന് സ്തോത്രം അപ്പ. Praise the Lord. Hallelujah. രക്തത്താൽ ജയം, യേശുവിൻ്റെ രക്തത്താൽ ജയം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. Praise to Jesus. Thank you Lord, thank you Holy Spirit. Hallelujah, hallelujah. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിൻ്റെ തിരുവചനം ഘോഷിപ്പാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിൻ്റെ വരവ് അല്പമൊന്ന് താമസിച്ചത് കൊണ്ട് ഇപ്രകാരം ഒരു നല്ല സന്ദർഭം ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സന്തോഷത്തോടുകൂടി കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. പ്രിയ ദൈവമക്കളെ, എത്രയോ ശ്രേഷ്ഠന്മാർ, എത്രയോ പേർ ഈ ലോകത്തിൽ നിന്നൊക്കെയും മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രിയരെ, അനേകർ തീരാ രോഗികളായി ഹോസ്പിറ്റലും മറ്റുമൊക്കെയായി അഭയം പ്രാപിക്കുന്ന ഒരു സന്ദർഭം കൂടിയായിരുന്നു. എങ്കിൽ കർത്താവ് നമ്മളായിരുന്ന സ്ഥാനങ്ങളിലൊക്കെ നമ്മെ കാത്ത് സൂക്ഷിച്ച് പരിപാലിച്ച ആ വിധങ്ങൾ ഓർത്ത് എത്രമാത്രം ദൈവത്തെ നമുക്ക് സ്തുതിച്ചാലാകും. ആകയാൽ പ്രിയമുള്ള ദൈവമക്കളെ, ഇന്ന് നമുക്ക് അല്പനിമിഷം കർത്താവിന്റെ സന്നിധിയിലായിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. എനിക്കിങ്ങനെ ഒരു നല്ല അവസരം ഒരുക്കി തന്ന പ്രിയ സാജിവൃതനോടും കുടുംബത്തോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആ നമുക്ക് ഇന്നത്തെ വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു തമിഴ് ഗാനത്തിന്റെ ചില അടികൾ പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ശേഷമായി പ്രാർത്ഥനയോടുകൂടി നമുക്ക് വചന ധ്യാനത്തിലേക്ക് കടക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വരുവാനുള്ളവരും വന്നുകൊള്ളും. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ആ ஆண்டவர் இரட்சகருமாகிய இயேசு கிறிஸ்துவின் இனியற்ற நாமத்தில் அன்பின் வாழ்த்துதலை நான் தெரிவித்துக் கொள்கிறேன். கர்த்தருக்குள் பிரியமானவர்களே, நம் ஆண்டவராகிய இயேசு சீக்கிரமாக வரப்போகிறார். எத்தனை பேர் ஆயத்தமாய் இருக்கிறீர்கள்? கர்த்தருடைய பிள்ளையே, அவருடைய காலச்சத்தம் கேட்கிறதான தினங்கள் வெகு சீக்கிரமாகி உண்டு பிரியமானவர்களே. ஆனபடினாலே ஒவ்வொரு நிமிடமும் நமக்கு கிடைக்கும் பொழுது அது கர்த்தரே தேவனே துதிக்கும்படியாக ஹல்லேலூயா நாம் கர்த்தருடைய சமூகத்தில் காணப்படுவோம். கர்த்தர் உங்களை அனைவரையும் ஆசீர்வதிப்பாராக. இன்றைய தின வசன தியானத்திற்குள் பிரவேசிப்பதற்கு முன்பதாக கர்த்தருடைய பிள்ளைகளை ஒரு தமிழ் பாடல் ஒன்றை நான் பாட இருக்கிறேன். நீங்களும் என்னோடு சேர்ந்து தேவனை மகிமைப்படுத்தும்படியாக உங்களை நான் அன்போடு அழைக்கிறேன். Praise the Lord. ஹல்லேலூயா. ஸ்தோத்திரம், ஸ்தோத்திரம் அப்பா.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എബിനേസരേ, എബിനേസരേ, ഇതുവരെയിൽ உதவினீரே. எபினேசரே, எபினேசரே, இதுவரையில் உதவினீரே, இதுவரையில் உதவினீரே. உம்மை முழு உள்ளத்தோடு ஆராதிப்பே, முழு பெலத்தோடு அன்பு கூறுவே. ஆராதனை, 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 ஆராதனை. எல்ரோயி, எல்ரோயி, என்னை கண்டீரே, நன்றி ஐயா. எல்ரோயி, எல்ரோயி, என்னை கண்டீரே, க்ளோரி, நன்றி ஐயா. உம்மை கண்டீரே, நன்றி ஐயா. அம்மேன் முழு உள்ளத்தோடு ஆராதிப்பே, முழு பெலத்தோடு அன்பு கூறுவே. ஆராதனை, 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 ஆராதனை. அனைவரும் சேர்ந்து பாடுங்கள். ஹல்லேலூயா. யெகோவா ராஃபா, ஹல்லேலூயா. அவர் சுகம் தந்த தேவன் அல்லவா? நிச்சயமாகவே அவர் அவரை நம்ம நன்றி உள்ள இதயத்தோடு கூட தேவனை நாம் துதிக்க வேண்டும். ஹல்லேலூயா. சேர்ந்து பாடுவோமா? யெகோவா ரஃபா, யெகோவா ரஃபா, சுகம் தந்தீரே, ஆமென், நன்றி ஐயா. யெகோவா ரஃபா, யெகோவா ரஃபா, சுகம் தந்தீரே, ஆமென், நன்றி ஐயா. சுகம் தந்தீரே, நன்றி ஐயா. உம்மை முழு உள்ளத்தோடு ஆராதிப்பே, முழு பெலத்தோடு அன்பு கூறுவே. ஆராதனை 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 ஆராதனை. Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവരിയ്ക്കുന്ന ഇടത്ത് ഒരു നിമിഷം കണ്ണുകളടച്ചാട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പ, ഈ വൈകിയ വേളയിൽ തിരുവചനവുമായി അടിയൻ കടന്നു വരുന്നു രാജ. കർത്താവേ, കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരെങ്കിലും നിരാശരായി, ദുഃഖിതരായി, വേദനയോടുകൂടെ, ഭാരത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നു എങ്കിൽ കർത്താവ്, ഇന്നത്തെ വചനം പ്രിയപ്പെട്ടവർക്കൊരു വിടുതലും ആശ്വാസവുമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്നതറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങേ ആരാധിക്കുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ മഹത്വപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങൾക്ക് ഒരുക്കി തരുന്ന നല്ല സമയത്തെ ഓർത്ത് സ്തുതിക്കുന്നു രാജ. ഹല്ലേലൂയ. സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠമായിരിക്കയാൽ വാഴ്ത്തി സ്തുതിക്കുന്നു രാജ. അങ്ങയുടെ സന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തെക്കാൾ ഉത്തമമായിരിക്കയാൽ സ്തുതിക്കുന്നു. കർത്താവ് മനസ്സലിഞ്ഞാട്ടെ. അല്പനിമിഷം തിരുവചനത്തിന് മുൻപിൽ താണിരിക്കുന്നു കർത്താവെ. അവിടുന്ന് ഇന്നത്തെ വചനത്തെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിഞ്ഞ.